എൽ ഡി എഫ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നു. Convention advocate K Santhakumari M L A ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നല്ല തയ്യാറെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ് പാലക്കാട് ജില്ലയിൽ ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറെ അഭിമാനത്തോടു കൂടിയാണ് ജനങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലം നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഇത് ഈ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ മാത്രം നടപ്പിലാക്കിയ കോടാനുകോടി രൂപയുടെ വികസനങ്ങളാണ്. ഈ വികസനത്തിന് തുടർച്ചയുണ്ടാവണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അഭിമാനത്തോടെ എൽ ഡി എഫ് ഒറ്റക്കെട്ടായി ജനവിധി തേടാൻ തയ്യാറായി നിൽക്കുന്നത്.
C P I M L C secretary Nisar Muhammad അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ, കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ജോസ് ജോസഫ്, ബാലൻ പൊറ്റശ്ശേരി, കാപ്പിൽ സെയ്തലവി, കെ എം ബഷീർ, സോണി എന്നിവർ പ്രസംഗിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി മണികണ്ഠൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി സംസാരിച്ചു. എൽ ഡി എഫ് നേതാക്കളായ പ്രവീൺ ടി, സി രാധാകൃഷ്ണൻ, വി കെ ഷംസുദ്ദീൻ, റജി ജോസ് എന്നിവർ പങ്കെടുത്തു. പി ചിന്നക്കുട്ടൻ സ്വാഗതവും പ്രതീഷ് എൻ നന്ദിയും പറഞ്ഞു. കൺവെൻഷനിൽ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വാർഡ് ഒന്ന് കളയംകോട് മുഹമ്മദ് സ്വാലിഹ്, വാർഡ് രണ്ട് നരിയംകോട് സ്മിത ടി, വാർഡ് മൂന്ന് കുമ്പളഞ്ചോല ദീപ ടി, വാർഡ് നാല് കല്ലമല ജോബി ജോസഫ്, വാർഡ് അഞ്ച് കല്ലംകുളം വിനീത് കുമാർ, വാർഡ് ആറ് കുട്ടിയമ്പാടം ഷീബ, വാർഡ് ഏഴ് പൂഞ്ചോല സിബി കുര്യൻ, വാർഡ് എട്ട് ഇരുമ്പകച്ചോല മിനിമോൾ ജോൺ, ഒമ്പത് വർമ്മങ്കോട് സതി രാമരാജൻ, പത്ത് കാഞ്ഞിരപ്പുഴ അനീസ, പതിനൊന്ന് നെല്ലിക്കുന്ന് രാജു ആർ, പന്ത്രണ്ട് മുണ്ടംകുന്ന് ഇപ്സി മാത്യു, പതിമൂന്ന് പള്ളിപ്പടി ബേബി കണ്ടത്തിക്കുടി, പതിനാല് കാഞ്ഞിരം റഷീന സുബൈർ, പതിനഞ്ച് അക്കിയമ്പാടം രഹന ജാഫർ, പതിനാറ് കപ്പാക്കുർഷി ഓമനക്കുട്ടൻ, പതിനേഴ് കല്ലാംകുഴി റിഷാന എൻ, പതിനെട്ട് തൃക്കാളൂർ അക്ഷയ, പത്തൊമ്പത് ചിറക്കൽപ്പടി ഉഷാദേവി, ഇരുപത് വിയക്കുർഷി മുഹമ്മദ് ഫാറൂഖ്, ഇരുപത്തിയൊന്ന് നൊട്ടമ്മല ഹംസ കോഴിശ്ശേരി, എന്നിങ്ങനെയാണ് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികൾ. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കാഞ്ഞിരപ്പുഴ ഡിവിഷനിൽ നിന്നും ബിജു കൊമ്പേരിയും കൊറ്റിയോട് ഡിവിഷനിൽ നിന്ന് രുക്മിണി രാമചന്ദ്രനും കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ഉൾപ്പെടുന്ന തച്ചമ്പാറ ഡിവിഷനിൽ നിന്ന് നാസർ അത്താപ്പയും ജില്ലാ പഞ്ചായത്ത് കാഞ്ഞിരപ്പുഴ ഡിവിഷനിൽ നിന്ന് രജി ജോസ് എന്നിങ്ങനെയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിട്ടുള്ളത്.